എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ ഫെബ്രുവരി 1-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ചരിത്രത്തിലെ ആദ്യത്തെ ഞായറാഴ്ച ബജറ്റ് അവതരണം കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമൻ നാളെ രാവിലെ 11 മണിക്ക് പാർലമെന്റിൽ അവതരിപ്പിക്കും. 2026-27 സാമ്പത്തിക വർഷത്തെ കേന്ദ്ര ബജറ്റിൽ നിർണായകമായിട്ടുള്ള പ്രഖ്യാപനങ്ങളാണ് പ്രതീക്ഷിക്കുന്നത്. കർഷകരെയും സ്ത്രീകളെയും ഉൾക്കൊണ്ടുകൊണ്ടുള്ള വലിയ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. കേരളത്തിന്റെ റെയിൽവേ സ്വപ്നങ്ങൾക്ക് ചിറക് മുളക്കുമോ എന്നുള്ളതും എയിംസും പ്രതീക്ഷിക്കുന്നുണ്ട്. സിൽവർ ലൈന് പകരമായി മുന്നോട്ട് വെച്ച ഹൈസ്പീഡ് റെയിൽ പദ്ധതി ശബരി റെയിൽവേയും ബജറ്റിൽ ഇടം പിടിക്കും എന്നുള്ളതാണ് പ്രതീക്ഷ. 2026-27 സാമ്പത്തിക വർഷത്തേക്കുള്ള കേന്ദ്ര ബജറ്റാണ് നാളെ നിർമ്മല സീതാരാമൻ പാർലമെന്റിൽ അവതരിപ്പിക്കുന്നത്. നിർമ്മല സീതാരാമന്റെ തുടർച്ചയായിട്ടുള്ള 9ാം ബജറ്റാണ് വരാനിരിക്കുന്നത്. വിവിധ സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കെ അവതരിപ്പിക്കുന്ന ബജറ്റിൽ വലിയ പ്രതീക്ഷയാണ് സംസ്ഥാനങ്ങൾക്കുള്ളത്. കേരളത്തിന് പ്രത്യേകമായി വലിയ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. എല്ലാവരും ഉറ്റുനോക്കുന്ന സാർവത്രിക പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനങ്ങൾ ഉണ്ടായേക്കും. ചെറുകിട വ്യവസായ മേഖലക്കും കാർഷിക രംഗത്തും ബജറ്റിൽ കാര്യമായ പരിഗണന ലഭിക്കും എന്നുള്ളതാണ് വിലയിരുത്തൽ. രൂപയുടെ മൂല്യം കുത്തനെ ഇടിയുമ്പോഴും സാമ്പത്തിക മേഖല വളർച്ചയുടെ പാതയിലാണ് എന്നാണ് IMFന്റെ ഉൾപ്പെടെയുള്ള വിലയിരുത്തൽ. കൂടുതൽ സ്വകാര്യവൽക്കരണത്തിന് വഴിയൊരുക്കും എന്നുള്ളതാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. റെയിൽവേ, ആരോഗ്യം തുടങ്ങിയ മേഖലയിൽ വിപുലമായിട്ടുള്ള പ്രഖ്യാപനങ്ങൾ ഉണ്ടാകും എന്നാണ് കണക്കുകൂട്ടൽ. കേന്ദ്ര ബജറ്റിൽ കേരളവും വലിയ പ്രതീക്ഷയാണ് പങ്കുവെക്കുന്നത്. യാത്രാദൂരത്തിന് അറുതി വരുത്തുന്നതിന് ഒരു അതിവേഗ റെയിൽ പാത അനിവാര്യമെന്ന തിരിച്ചറിവിലാണ് സംസ്ഥാനവും കേന്ദ്രവും. മെട്രോമാൻ ഇ ശ്രീധരൻ നിർദ്ദേശിച്ച പുതിയ ഹൈസ്പീഡ് റെയിൽ പദ്ധതിക്ക് കേന്ദ്രം പച്ചക്കൊടി കാട്ടുമോ എന്നുള്ളതാണ് ആകാംക്ഷ. കേരള ബജറ്റിൽ ഇതിന്റെ പ്രാഥമിക പ്രവർത്തനങ്ങൾക്കായി 100 കോടി രൂപ കഴിഞ്ഞ ദിവസം ധനമന്ത്രി KN Balagopal വകയിരുത്തിയിരുന്നു. കേന്ദ്രത്തിൽ നിന്നും വ്യക്തമായിട്ടുള്ള ഒരു വിഹിതം ഈ ബജറ്റിൽ കേരളം പ്രതീക്ഷിക്കുന്നുണ്ട്. കർഷകരെ സംബന്ധിച്ച് നോക്കുകയാണ് എങ്കിൽ വലിയ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷ. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിക്ക് വേണ്ടി കൂടുതൽ തുക വകയിരുത്തും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രതീക്ഷ. തുക വർധനവോ ഗഡുവിന്റെ എണ്ണം കൂട്ടലോ ഉണ്ടാകുമോ എന്നും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. 5 സംസ്ഥാനങ്ങളിലാണ് 4 മാസങ്ങൾക്കപ്പുറം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. കേരളം, ബംഗാൾ ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ വലിയ മുന്നേറ്റമാണ് കേന്ദ്രം പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
PM Kisan Samman നിധിയുടെ 22-ാമത്തെ ഗഡുവിന് കാത്തിരിക്കുകയാണ്. ഇനി ഫെബ്രുവരി മാർച്ച് മാസമാണ് 22-ാമത്തെ ഗഡുവിന്റെ സമയമായിട്ടുള്ളത്. ഫെബ്രുവരിയിൽ തന്നെ 22-ാം ഗഡുവിന്റെ വിതരണം പ്രധാനമന്ത്രി നടത്തും എന്നുള്ളതാണ് ലഭിക്കുന്ന സൂചനകൾ. അടുത്ത അറിയിപ്പിലേക്ക് വന്നാൽ ഫെബ്രുവരി മാസത്തിൽ എല്ലാ ആളുകളെയും ബാധിക്കുന്ന നിരവധി കാര്യങ്ങളുണ്ട്. ഇതിൽ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് പറയുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ടത് കഴിഞ്ഞ കാര്യങ്ങൾ പറഞ്ഞതുപോലെ തന്നെ ബജറ്റാണ് എന്നുള്ളതാണ്. ബജറ്റിൽ വലിയ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകും എന്നുള്ളത് വലിയ പ്രതീക്ഷയാണ്. ഓരോ ജനങ്ങളെയും ബാധിക്കുന്ന തരത്തിലുള്ള പ്രഖ്യാപനങ്ങൾ ഉണ്ടായേക്കും. രണ്ടാമത്തെ കാര്യം, എല്ലാ മാസവും ആദ്യത്തെ ദിവസം തന്നെ രാവിലെ 6 മണിക്ക് എണ്ണ കമ്പനികൾ LPG വില പുതുക്കി നിശ്ചയിക്കാറുണ്ട്. കുറെ മാസങ്ങളായി വാണിജ്യ സിലിണ്ടറിന് മാത്രമാണ് വിലയിൽ മാറ്റം വരാറുള്ളത്. എന്നാൽ നാളെ ബജറ്റ് നടക്കുന്ന പശ്ചാത്തലത്തിൽ വീടുകളിൽ ഉപയോഗിക്കുന്ന സിലിണ്ടറിൽ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാകുമോ എന്നും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ആഗോള ക്രൂഡ് ഓയിൽ വിലയിൽ സംഭവിക്കുന്ന മാറ്റങ്ങൾക്ക് അനുസൃതമായിട്ടാണ് പൊതുമേഖലാ എണ്ണ കമ്പനികൾ ഗ്യാസിന്റെ വില പുതുക്കി നിശ്ചയിക്കാറുള്ളത്. മൂന്നാമത്തെ കാര്യം, വാഹനം ഓടിക്കുന്ന ആളുകൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. വാഹനത്തിൽ ഒരു ഫാസ്ടാഗ് ഉപയോഗിക്കുന്നുണ്ട് എങ്കിൽ ഫെബ്രുവരി 1 എന്ന തീയതി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. National Highway Authority of India one vehicle one FASTag rule നിർബന്ധമാക്കിയിരിക്കുകയാണ്. 2026 ജനുവരി 31-ന് മുമ്പ് ഫാസ്ടാഗ് KYC നടപടികൾ പൂർത്തിയാക്കിയിട്ടില്ല എങ്കിൽ നിങ്ങളുടെ ഫാസ്ടാഗ് ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യപ്പെടും എന്ന് നേരത്തെ നിർദ്ദേശം നൽകിയിരുന്നു. 2026 ഫെബ്രുവരി 1 മുതൽ ഇത് ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യപ്പെടുക തന്നെ ചെയ്യും. അടുത്ത പ്രധാനപ്പെട്ട കാര്യം, പല പൊതുമേഖല സ്വകാര്യ ബാങ്കുകളും സേവിങ്സ് അക്കൗണ്ടുമായി ബന്ധപ്പെട്ട് സർവീസ് ചാർജുകളിൽ മാറ്റം വരുത്തുകയാണ്. ഫെബ്രുവരി 1 മുതൽ ഇത് പ്രാബല്യത്തിലാകും. നിങ്ങളുടെ ബാങ്കിന്റെ പുതുക്കിയ നിരക്കുകൾ സംബന്ധിച്ച വിവരങ്ങൾക്കായി ബാങ്കിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കുകയോ ബാങ്കുമായി ബന്ധപ്പെടുകയോ ചെയ്യേണ്ടതാണ്. ഈ ഫെബ്രുവരി മാസത്തിൽ ശ്രദ്ധിക്കേണ്ടത് മറ്റ് കാര്യങ്ങൾ, സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ജനുവരി മാസത്തെ പെൻഷൻ ഈ മാസം, അതായത് ഫെബ്രുവരി മാസം 5-ഓട് കൂടി വിതരണം പൂർത്തിയാക്കുന്ന രൂപത്തിലാണ് വിതരണം നടന്നുകൊണ്ടിരിക്കുന്നത്. കയ്യിൽ വിതരണമാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കേന്ദ്രവിഹിതവും സംസ്ഥാന വിഹിതവും എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഫെബ്രുവരി മാസത്തെ പെൻഷൻ വിതരണം 20-ന് ശേഷം ഉണ്ടാകുന്നതാണ്. സ്ത്രീ സുരക്ഷാ പെൻഷൻ ആദ്യ ഗഡുവിൻ്റെ വിതരണം ഫെബ്രുവരി മാസത്തിൽ ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതൊക്കെയാണ് ഫെബ്രുവരി മാസത്തിൽ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്. ഫെബ്രുവരി മാസത്തെ റേഷൻ വിതരണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ജനുവരി മാസത്തെ റേഷൻ വിതരണം ഇന്ന് ജനുവരി 31-ഓട് കൂടി അവസാനിച്ചിരിക്കുകയാണ്. നാളെ ഞായറാഴ്ചയും തിങ്കളാഴ്ച ഒന്നാമത്തെ പ്രവൃത്തി ദിവസ അവധിയുമാണ്. അങ്ങനെ 2 ദിവസം ഇനി റേഷൻ കട അവധിയായിരിക്കും. അതിനുശേഷം ഫെബ്രുവരി 3-ാം തീയതി മുതൽ റേഷൻ വിതരണം ആരംഭിക്കും. ഫെബ്രുവരി 3 ചൊവ്വാഴ്ച മുതൽ റേഷൻ വിതരണം ആരംഭിക്കുമ്പോൾ ഓരോ റേഷൻ കാർഡിനും ലഭ്യമാകുന്ന സാധനങ്ങൾ സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെൻറ്റ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കഴിഞ്ഞ മാസത്തെ അപേക്ഷിച്ച് അരിവിഹിതം മാത്രമല്ല, ആട്ടയിൽ വ്യത്യാസമുണ്ട്. അരിവിഹിതം കഴിഞ്ഞ മാസത്തേതുപോലെ തന്നെ നീല വെള്ള റേഷൻ കാർഡിന് തുച്ഛമായിട്ടുള്ള അരിയാണുള്ളത്. എന്നാൽ ആട്ട കൂടുതലാക്കിയിട്ടുണ്ട്. എല്ലാ റേഷൻ കാർഡുള്ളവർക്കും കുറഞ്ഞത് 3 കിലോ മുതൽ 4 കിലോ വരെ ആട്ടയാണ് ലഭിക്കുന്നത്. ജനുവരി, ഫെബ്രുവരി, മാർച്ച് കോട്ടയിൽ വൈദ്യുതി ഉള്ള വീടുകൾക്ക് AAY റേഷൻ കാർഡുള്ളവർക്ക് 1 ലിറ്ററും PHH, NPS, NPNS റേഷൻ കാർഡുള്ളവർക്ക് 1/2 ലിറ്റർ മണ്ണെണ്ണയും വൈദ്യുതീകരിക്കാത്ത വീടുകൾക്ക് ഈ കാലയളവിൽ 6 ലിറ്റർ മണ്ണെണ്ണയും വിതരണം ചെയ്യുന്നതാണ്. അതായത് ജനുവരിയിൽ വാങ്ങാത്തവർക്കാണ് ഇനി അത് വാങ്ങാൻ കഴിയുക. ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസത്തെ മണ്ണെണ്ണയാണ്. എല്ലാ റേഷൻ കാർഡിനും മൊത്തം അനുവദിച്ചിട്ടുള്ള വിഹിതങ്ങൾ നോക്കുകയാണ് എങ്കിൽ പതിവ് പോലെ മഞ്ഞ റേഷൻ കാർഡിന് 30 കിലോ അരിയും 2 കിലോ ഗോതമ്പുമാണ് സൗജന്യമായി ലഭിക്കുക. 3 പാക്കറ്റ് ആട്ട ഒരു ആട്ടയ്ക്ക് 7 രൂപ നിരക്കിലും 1 കിലോ പഞ്ചസാര 27 രൂപ നിരക്കിലും മഞ്ഞ റേഷൻ കാർഡിനുണ്ട്. PHH pink റേഷൻ കാർഡിന് 4 കിലോ അരിയും ഓരോ കിലോ ഗോതമ്പും സൗജന്യമായിട്ടാണ് ഓരോ കാർഡ് അംഗങ്ങൾക്കും ഉള്ളത്. മൊത്തം അനുവദിച്ചിട്ടുള്ള ഗോതമ്പിൽ നിന്നും 4 കിലോ ഗോതമ്പ് കുറച്ച് പകരം 4 പാക്കറ്റ് ആട്ട കിലോക്ക് 9 രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. NPS നീല റേഷൻ കാർഡുള്ളവർക്ക് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും 2 കിലോ വീതം അരി 4 രൂപ നിരക്കിൽ ലഭിക്കും. അതോടൊപ്പം തന്നെ താലൂക്കിലെ ലഭ്യതക്കനുസരിച്ച് 1 മുതൽ 4 കിലോ വരെ ആട്ട ഒരു ആട്ടയ്ക്ക് 17 രൂപ നിരക്കിൽ നീല റേഷൻ കാർഡിനുണ്ട്. NPNS വെള്ള റേഷൻ കാർഡിന് 2 കിലോ വീതം അരി 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കും. കൂടാതെ 4 കിലോ വരെ ആട്ട വെള്ള റേഷൻ കാർഡിനും ഉണ്ട്. കിലോക്ക് 17 രൂപ നിരക്കിലാണ് ആട്ട ലഭിക്കുക. NPI സ്ഥാപനം റേഷൻ കാർഡുള്ളവർക്ക് 2 കിലോ വീതം അരി 10 രൂപ 90 പൈസ നിരക്കിലും ഒരു ആട്ട 17 രൂപക്കും ലഭിക്കുന്നതാണ്. ആധാർ കാർഡിലും നാളെ മുതൽ വലിയ മാറ്റങ്ങളാണ് വരുന്നത്. ആധാർ കാർഡിൻ്റെ പുതിയ ആപ്പ് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഫോട്ടോസ്റ്റാറ്റ് കോപ്പികൾ ഇനി പലയിടത്തും നൽകുന്നതിന് പകരം ആധാറിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ആപ്പ് ഉപയോഗിച്ച് QR code scan ചെയ്ത് നമ്മുടെ വെരിഫിക്കേഷൻ നടപടികൾ പൂർത്തിയാക്കാം എന്നുള്ളത് ഏറ്റവും സുരക്ഷ നൽകുന്നതും ഉപയോഗിക്കാൻ എളുപ്പമുള്ളതുമായി മാറും. മൊബൈൽ നമ്പറും അഡ്രസ്സും സ്വന്തം അപ്ഡേറ്റ് ചെയ്യാൻ ആപ്പിലൂടെ സാധിക്കുന്നതാണ്. സംസ്ഥാനത്ത് നിന്ന് സ്വർണ്ണവിലയിൽ വലിയ ഇടിവാണ് രേഖപ്പെടുത്തിയത്. പവന് 6320 രൂപ എന്ന റെക്കോർഡ് കുറവാണ് ഇന്ന് ഉണ്ടായത്. 2 ദിവസങ്ങൾക്കിടെ 13,000-ത്തോളം രൂപയാണ് കുറഞ്ഞത്. ഇതോടെ ഗ്രാമിന് 14,720 രൂപയും പവന് 1,17,760 രൂപയും എത്തി. പുരുഷന്മാരില്ലാത്ത KSRTC bus എത്തുന്നു. ജീവനക്കാരും യാത്രക്കാരും സ്ത്രീകൾ മാത്രമാകുന്ന KSRTCയുടെ പിങ്ക് ബസ് ഉടൻ നിരത്തിൽ ഇറക്കുമെന്ന് ഗതാഗത മന്ത്രി KB Ganesh Kumar വ്യക്തമാക്കി.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾക്ക് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഇതുവരെ.